ജോണേട്ടനാണ്. തൃശ്ശൂരിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക പെരുമ എല്ലാവരും കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വിദ്യാഭ്യാസ ഹബ്ബും കൂടിയാണ് തൃശ്ശൂർ ജില്ല. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ്. ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. കാരണം രണ്ട് യൂണിവേഴ്സിറ്റിയുള്ള ഏത് ജില്ലയാണ് കേരളത്തിലുള്ളത്? അത് തൃശ്ശൂർ ജില്ലയാണ്. അതുപോലെ തന്നെ വൈവിധ്യമാർന്ന കോഴ്സുകളും തൃശ്ശൂർ നടക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ള ഒരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കുക. ജോണേട്ടനെ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.
കില എന്ന് കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ ജില്ലയിലെ മുളങ്കുന്നത്തുകാവിൽ സ്ഥിതി ചെയ്യുന്ന Kerala Institute of Local Administration, KILA, Centre of Excellency എന്നറിയപ്പെടും. തദ്ദേശ സ്ഥാപനങ്ങളിൽ ജയിച്ചു വന്നിട്ടുള്ള ഭാരവാഹികൾക്കും മെമ്പർമാർക്കും ഉദ്യോഗസ്ഥർക്കും അതിന്റെ ഭരണനിർവഹണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കേരളത്തിലെ ഏക സ്ഥാപനമാണ് കില. കേരളത്തിലെ ഏക കാർഷിക സർവകലാശാല മണ്ണുത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. അഗ്രികൾച്ചർ, വെറ്റിനറി, ഹോർട്ടിക്കൾച്ചർ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ കോളേജുകളും ഈ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് വരുന്നത്. ഇത് മണ്ണുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിലെ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയാണ് യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസ്. എല്ലാ മെഡിക്കൽ കോളേജുകളും നഴ്സിംഗ് കോളേജുകളും മെഡിക്കൽ വിഭാഗത്തുള്ള എല്ലാ ടൈപ്പ് കോളേജുകളും ഈ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് വരുന്നത്. ഇത് തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിനോട് ചേർന്നാണ് ഈ മെഡിക്കൽ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. Fine arts college sculpture, painting എന്നീ വിഭാഗങ്ങളിൽ ഡിഗ്രി കോഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ നിങ്ങളറിയും. ശ്രീമാൻ കെ കരുണാകരൻ ഇവിടെയാണ് പഠിച്ച് ഇറങ്ങി. ഇതേ സമയത്താണ് ഇദ്ദേഹം ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയത്. അരണാട്ടുകര ജോൺ മത്തായി സെൻറ്ററിൽ സ്ഥിതി ചെയ്യുന്ന ഫിലിം ആൻഡ് ഡ്രാമ ഡിഗ്രി കോഴ്സുകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. ജോൺ മത്തായി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ പാർലമെൻറ്റേറിയനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രിയും പിന്നീട് ഫൈനാൻസ് മിനിസ്റ്ററുമായ ജോൺ മത്തായി സാർ ഒരു എക്കണോമിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ജോൺ മത്തായി സെൻറ്ററിലാണ് ഈ ഫിലിം ഡ്രാമ കോഴ്സുകൾ നടത്തുന്നത്. വനഗവേഷണത്തിനും ഒരു കോളേജുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ പീച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന വനഗവേഷണ കേന്ദ്രമാണത്. ഫോറസ്റ്റിനോട് ബന്ധപ്പെട്ട എല്ലാ കോഴ്സുകളും അവിടെ. വെള്ളത്തോൾ നാരായണ മേനോൻ സ്ഥാപിച്ച കലാമണ്ഡലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തൃശ്ശൂരിൽ തന്നെ ചെറുതുരുത്തിയിൽ നിലനിൽക്കുന്ന കലാമണ്ഡലം കൂത്ത്, കഥകളി, ഓട്ടംതുള്ളൽ, കൂടിയാട്ടം, അങ്ങനെ എല്ലാ മേഖലയിലും ഡിഗ്രി കോഴ്സുകൾ നടത്തുന്ന, കലാപരമായ എല്ലാ കഴിവുകളും പ്രോത്സാഹനം നൽകുന്ന കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂർ തന്നെ. തൃശ്ശൂരുള്ള പോലീസ് അക്കാദമി കേട്ടിട്ടുണ്ടാവും. ഫയർ ആൻഡ് റെസ്ക്യൂ അക്കാദമിയും അവിടെ തന്നെയാണ്. രാമവർമ്മപുരത്ത് സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ പോലീസ് അക്കാദമി, അതും തൃശ്ശൂരിന്റെ വിദ്യാഭ്യാസ രംഗത്തെ മറ്റൊരു നാഴികക്കല്ലാണ്. തൃശ്ശൂരിന്റെ സാഹിത്യപ്പെരുമയ്ക്ക് വളമേകിയ അല്ലെങ്കിൽ പോഷണമേകിയ കേരള സാഹിത്യ അക്കാദമിയും തൃശ്ശൂരിന്റെ മണ്ണിൽ തന്നെയാണ്. തൃശ്ശൂർ ടൗണിനടുത്തുള്ള ചെമ്പുക്കാവിൽ സ്ഥിതി ചെയ്യുന്ന കേരള സാഹിത്യ അക്കാദമിയിൽ വന്നു പോകാത്ത പ്രശസ്തരായ കവികളോ കവയിത്രികളോ ഉണ്ടാകില്ല. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിൽ എൻട്രൻസ് കോച്ചിങ് ആരംഭിച്ച PC Thomas സാറും വേറെ എവിടെയുമല്ല, അഭിമാനത്തോടെ പറയട്ടെ, തൃശ്ശൂരിന്റെ മണ്ണിലാണ്. ഇതൊന്നും പറയാതെ ഞാനെങ്ങനെ ഒരു തൃശ്ശൂർക്കാരനാകും?